പാഴ്സികൾ ആരാണ്? അവരെവിടെ നിന്ന് വന്നു? ഇറാനിൽ നിന്നും അവരെങ്ങനെ ഇന്ത്യയിലെത്തി? നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ.
പുരാതന പേർഷ്യയിലെ, ഇന്നത്തെ ഇറാൻ, ഔദ്യോഗിക മതമായിരുന്ന Zoroastrianism 7-ാം നൂറ്റാണ്ടിൽ അറബികളുടെ പേർഷ്യൻ അധിനിവേശത്തിന് ശേഷം വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി. സസാനിയൻ സാമ്രാജ്യത്തിന്റെ പതനത്തോടെ Zoroastrian മതത്തിന് വലിയ തിരിച്ചടി നേരിട്ടു. Zoroastrian മതക്കാർ പിന്നീട് പ്രധാനമായും രണ്ട് വഴികളാണ് സ്വീകരിച്ചത്. ഒന്നാമത്തെ വഴി ഇസ്ലാമിലേക്ക് പരിവർത്തനം. പേർഷ്യയുടെ അറബ് അധിനിവേശത്തിന് ശേഷം സസാനിയൻ സാമ്രാജ്യം തകരുകയും ഇസ്ലാം അവിടെ ഔദ്യോഗിക മതമായി മാറുകയും ചെയ്തു. സൊറോസ്ട്രിയക്കാർക്ക് ധിമ്മി എന്ന പദവി നൽകിയിരുന്നു. ഇതിനർത്ഥം അവർക്ക് സ്വന്തം മതം പിന്തുടരാൻ അനുവാദമുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ ജിസിയ എന്ന പ്രത്യേക നികുതി നൽകേണ്ടി വന്നു. എന്നിരുന്നാലും കാലക്രമേണ സൊറോസ്ട്രിയക്കാർക്ക് വിവേചനങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്നു. പുതിയ ക്ഷേത്രങ്ങൾ പണിയാൻ അനുവാദമുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അവരുടെ അഗ്നിക്ഷേത്രങ്ങൾ മോസ്കുകളാക്കി മാറ്റി. സർക്കാർ ജോലികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു. സാമൂഹികമായി പല നിയന്ത്രണങ്ങളും നേരിടേണ്ടി വന്നു. ചില ഘട്ടങ്ങളിൽ നിർബന്ധിത മതപരിവർത്തനങ്ങളും നടന്നു. ഈ സാഹചര്യങ്ങൾ കാരണം ധാരാളം സൊറോസ്ട്രിയക്കാർക്ക് ഇസ്ലാമിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ ഇറാനിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മുസ്ലിങ്ങളായി മാറി. എങ്കിലും വളരെ കുറച്ച് Zoroastrian സമൂഹങ്ങൾ ഇപ്പോഴും ഇറാനിൽ ന്യൂനപക്ഷമായി ജീവിക്കുന്നുണ്ട്, പ്രധാനമായും യാസ്ദ്, കെർമാൻ തുടങ്ങിയ നഗരങ്ങളിൽ. രണ്ടാമത്തെ വഴി ഇന്ത്യയിലേക്ക് പലായനം. മതപരമായ പീഡനങ്ങളിൽ നിന്നും വിവേചനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ Zoroastrian സമൂഹത്തിൽപ്പെട്ട ഒരു വലിയ വിഭാഗം ആളുകൾ പേർഷ്യ വിട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. 8-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനുമിടയിലാണ് ഈ പലായനങ്ങൾ നടന്നതെന്ന് കരുതപ്പെടുന്നു. ഗുജറാത്തിലെ സഞ്ചാൻ തീരത്താണ് അവർ ആദ്യമായി എത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യയിൽ അഭയം തേടിയ ഈ സൊറോസ്ട്രിയക്കാരെ പാർസികൾ എന്ന് വിളിക്കുന്നു. പേർഷ്യയിൽ നിന്നുള്ളവർ എന്നാണ് അർത്ഥം. അവർക്ക് ഇവിടുത്തെ പ്രാദേശിക രാജാക്കന്മാർ അഭയം നൽകുകയും സ്വന്തം മതം ആചരിക്കാൻ അനുവാദം നൽകുകയും ചെയ്തു. ഇന്ത്യയിൽ അവർ തങ്ങളുടെ സംസ്കാരവും മതവും കാത്തുസൂക്ഷിക്കുകയും ഇന്ത്യൻ സമൂഹവുമായി ഇഴകിച്ചേർന്ന് ജീവിക്കുകയും ചെയ്തു. ഇന്ന് ലോകത്തിലെ Zoroastrian ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഇന്ത്യയിലെ പാർസികളാണ്, പ്രത്യേകിച്ചും മുംബൈയിലും ഗുജറാത്തിലുമെല്ലാം. ചുരുക്കത്തിൽ, Zoroastrian മതക്കാർ കൂട്ടത്തോടെ ഒരു പ്രത്യേക മതത്തിലേക്ക് ചേക്കേറുന്നതിന് പകരം പേർഷ്യയിൽ ഭൂരിഭാഗവും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും ഒരു വലിയ ന്യൂനപക്ഷം ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത് പാർസികൾ എന്ന പേരിൽ തങ്ങളുടെ മതം നിലനിർത്തുകയും ചെയ്തു.